Ninety plus my tuition app അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള kerala സിലബസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് ട്യൂഷൻ പഠിക്കാം.
Yes, hi, hello, welcome everyone, and now you are watching Star Magic. ശരിക്കും നമ്മുടെ സ്റ്റാർ മാജിക്കിലെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്ക് തന്നെയായിരിക്കും. അത് നിങ്ങൾക്കും അറിയാം. പല എപ്പിസോഡ്സിൽ പല പല ഇൻസിഡൻസ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ചിലര് മീശ പഠിക്കുന്നു, താടി പഠിക്കുന്നു, ബാറ്റിന്റെ പുറത്തൊക്കെ. സോ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡ്സ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ഒരു വാക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ച് പെൺകുട്ടികളുടെ കൂടെ ഒരു ഡാൻസ് പെർഫോമൻസ് നമുക്കായിട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കിടുക്കൻ ഡാൻസ് പെർഫോമൻസോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ opening. Let's all enjoy.
എല്ലാം മായ തന്നെ മായാലീല തന്നെ അന്നദാന പ്രഭുവേ. സർപ്പം പോലെ നിന്റെ മെയ്യിൽ ചുറ്റി എന്നെ കാത്തിടേണം വിഭുവേ. നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ.
എത്ര രൂപ കൊടുത്തവർക്ക്?
എന്തെന്ത്?
ഞങ്ങൾ തന്നെ അടിക്കാം, ഇങ്ങോട്ടാ ഞങ്ങൾ അടിച്ചുതരാം.
സ്വപ്നമല്ലേ?
അല്ല.
ശരിയല്ലേ? എനിക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. കാരണം നിങ്ങൾ എന്നെയാണല്ലോ സ്നേഹിക്കുന്നത്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് എന്നെ കിട്ടും എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അഞ്ചു പേരുണ്ട്, ഞാൻ ഒരാളേ ഉള്ളൂ. എന്നെ കൊത്തി പറിക്കരുത്, എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ തരണം. എന്റെ അപ്പനും അമ്മയ്ക്ക് എന്നെ കാണണം.
എവരാരും കൊത്തിപ്പറിക്കൂല, പുറത്തിറങ്ങുമ്പോ പരുന്ത് കൊത്തിപ്പറിച്ചോളും വിചാരിച്ച്.
തങ്കച്ചാ തങ്കച്ചാ, അഞ്ചു പേരുമായിട്ടൊരു ഡാൻസ് എന്താണ്?
എത്ര രൂപ കൊടുത്ത്
പറ, പറടാ, എന്താണ് അഞ്ചു പേരുമായിട്ടുള്ള ഡാൻസ്?
അല്ല, ഇവർക്കൊക്കെ എന്റെ കൂടെ തന്നെ ഡാൻസ് കളിക്കണമെന്ന് ഒരേ നിർബന്ധം. അല്ല, അങ്ങനെയല്ല, ഇവരുടെ ഓരോരുത്തരടുത്ത് ഓരോ ഡാൻസ് കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കളിച്ചാ.
കാശ് കൊടുത്തെന്ന് പറയരുത്.
അതല്ല, ഞാൻ ഇവരുടെ ഓരോരോ ഡാൻസ് കളിച്ചാ പിന്നെ അവസാനം നിങ്ങൾക്കൊന്നും കിട്ടിയില്ല ഡാൻസ് കളിക്കാൻ.
ഹലോ, ആര് പറഞ്ഞു? ഞങ്ങൾ അഞ്ച് സുന്ദരിമാർ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്ന സമയത്ത് ആൾക്കാർ കണ്ണു വെക്കാൻ ചാൻസ് കൂടുതലാ. കൂടെ കൂട്ടിയതല്ലേ?
അങ്ങനെയൊന്നും പറയണ്ട. നിങ്ങൾ ഈ ഡാൻസ് കഴിഞ്ഞ് ഈ ഡാൻസ് ടെലികാസ്റ്റ് ചെയ്യുന്ന ശേഷം നിങ്ങൾ പുറത്തിറങ്ങും, ആൾക്കാരെങ്കും അയ്യോ തങ്കച്ചനോട് ഡാൻസ് കളിച്ച പിള്ളേര്, അയ്യോ തങ്കച്ചനോട് ഡാൻസ് കളിച്ച പിള്ളേര്, അങ്ങനെ പറയാൻ നോക്കിക്കോ.
അങ്ങനല്ല തങ്കച്ച പറയണത്. ഈ ഡാൻസ് ടെലികാസ്റ്റ് കഴിയുമല്ലോ, അപ്പൊ വെളിയിലുള്ള ആൾക്കാർ ഈ പിള്ളേരെ കാണുമ്പോ പറയും, അയ്യേ തങ്കച്ചനോട് ഡാൻസ് കളിച്ച പിള്ളേരെ, അയ്യേ ഈ പിള്ളേര് പിള്ളേരെ
എടാ, എടാ, എടാ,
ഉദ്ഘാടനം പോകും കേട്ടോ.
ഇത് കഴിഞ്ഞാലേ ഈ ഡാൻസ് ഈ ഡാൻസ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ എന്നെ തെലുങ്കിന്ന് വരെ വിളിക്കും, തെലുങ്കിന്ന് വരെ വിളിക്കും.
സംഭവം എന്താ, malayalam ത്തിൽ വിളിച്ച് തീർന്ന്, ഇനി തെലുങ്കില് ഹിന്ദിയില് തമിഴില് പല ഭാഷകളിൽ നിന്നെ വിളിക്കും, ഉറപ്പായിട്ട് വിളിക്കും.
നിങ്ങൾക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തരുണി മണികള് തരുണി മണികളുടെ കൂടെ കളിച്ചത് കൊണ്ട് നിങ്ങൾക്ക് അസൂയുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, തങ്കച്ചന്റെ കൂടെ ഡാൻസ് കളിച്ചപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
കുറച്ച് പ്രോപ്പർട്ടിന്റെ ഒക്കെ ഒരു കുറവ് തോന്നിയിട്ടുണ്ടായിരുന്നു.
എന്ത് പ്രോപ്പർട്ടി?
ചെരവയോ പിന്നെ ഒരു
ചൂലോ ഒലക്കയോ? ഒലക്കുണ്ടെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
ഒലക്ക എന്തിനാ തലയിലിട്ട് അടിച്ചു കൊടുക്കുക?
ആ അതെ.
തങ്കച്ച, അവർക്ക് പ്രോപ്പർട്ടിയുടെ കുറച്ച് കുറവ് തോന്നിയെന്ന് പറഞ്ഞ നീ കൂടെ ഡാൻസ് കളിച്ചപ്പോ, അവരെ കൂടെ ഡാൻസ് കളിച്ചപ്പോ തങ്കച്ചൻ എന്ത് തോന്നി?
നിനക്കെന്ത് തോന്നി?
നമുക്കൊക്കെ എന്തൊരു തോന്നാ, നമ്മൾ തോന്നിയാലും കല്യാണം കഴിച്ചു തരൂല്ലോ. പിന്നെ നമുക്ക് കിടന്നിങ്ങനെ ഇങ്ങനെ ഡാൻസ് നമ്മളൊരു പ്രയോജനം കാണുന്നത്.
അതന്നെ
നിങ്ങളെ പരിപാടി എന്ന് പറഞ്ഞാൽ സൈഡ് ബാർ ഇങ്ങനെ ഇരുന്ന് കളിയാക്കുക എന്നതാണ്. ഈ പാട്ട് ടെലികാസ്റ്റ് ചെയ്താൽ എല്ലാവരും എന്നെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്.
ആ, അതങ്ങനെ ഉണ്ട്. പാലിൽ ഈച്ച വീണ് കഴിഞ്ഞാൽ പാലാരും ശ്രദ്ധിക്കില്ല, ഈച്ച. എന്നിട്ട് അത് അതിങ്ങനെ എടുത്തിട്ട് ആ പാലിങ്ങനെ എടുത്തിട്ട് ഈച്ച എടുത്തിട്ട് ദാണ്ട് ഇങ്ങനെ നോക്കടാ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എറിയും.
ഓ, പൊന്നാപുരം കോട്ടയിലെ നസീർ പോകുന്ന കൊല.
ഇവരിങ്ങനെയൊക്കെ പറയാ, ഇത് കലിങ്കിലിരിക്കുന്ന പിള്ളേരാണ്, വെറുതെ ഇങ്ങനെ കളിയാക്കാൻ, എന്ത് പറഞ്ഞാലും കൗണ്ടർ അടിക്കാൻ. അടിപൊളി
ജയറാം സാറിന്റെ ഫിഗർ ചെയ്തേക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? അസൂയ ഉണ്ട് പറയുമ്പോ ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ട്?
ഇത്രയൊക്കെ നിങ്ങൾ എല്ലാരും ഉണ്ടായിട്ട് ചോദിച്ചപ്പോ തങ്കുന് മാത്രം ഞങ്ങളുടെ കൂടെ ഡാൻസ്.
അല്ല, ഞാൻ ഞാൻ ഇവരെ കൂടെ ഞാൻ ഇവർക്ക് കളർ ഇങ്ങനെ സെലക്ട് ചെയ്ത് എന്റെ കൂടെ കൊടുത്ത് ഞാൻ റിഹേഴ്സൽ ചെയ്ത് ഞാൻ ഇവിടെ കൊണ്ട് പ്രസന്റ് ചെയ്ത്. അപ്പൊ നിങ്ങൾ എന്നെ കളിയാക്കിയാ നമുക്ക് സാരമില്ല, സാരമില്ല. എനിക്ക് അഭിപ്രായം ഞാൻ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഡാൻസ്? കേട്ടോ കേട്ടോ കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു
ഡാൻസ്? അവർ അടിപൊളിയായിട്ട് കളിച്ചു ഗേൾസ്. പിന്നെ തങ്കച്ചേട്ടൻ നമ്മൾ ഈ ഒരു മാസമൊക്കെ പട്ടിണി കിടന്നിട്ട് പെട്ടെന്ന് ചിക്കൻ ബിരിയാണി കിട്ടുമ്പോ എങ്ങനെ ഇരിക്കും, അതുപോലത്തെ വെപ്രാളമായിരുന്നു.
ആ, ഇത് ടി ജി രവിടുത്ത് പേടിച്ച് ബാലങ്കൻ നേരത്ത് വന്ന പോലെ.
അല്ല ലക്ഷ്മി, ഞാൻ ഒരു കാര്യം പറയാം, ഇത് എന്റെ പരാതിയാണ്. കാരണം ഇവിടെ നിങ്ങൾ അനുവിനെ സ്ത്രീയായിട്ട് കൂട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അനുവിനെ ഇതിനകത്ത് ഡാൻസിൽ കയറ്റണം. ഞാൻ പക്ക സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
എപ്പോഴും ഇവിടെ എപ്പോഴും എല്ലാ എല്ലാ ദിവസവും എല്ലാ സമയവും stage ഇൽ അനു തങ്കച്ചേട്ടൻ തന്നെ കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിളിച്ചില്ലല്ലോ, ഞങ്ങൾ എല്ലാരും കൂടി ഒരുമിച്ച്
ഞാൻ വിളിച്ചതാ.
എന്നിട്ട്
ഞാൻ വിളിച്ചപ്പോ ഞാൻ അനുവിന്റെ അടുത്ത് പറഞ്ഞു, എടി വാ കളിക്കാം, നീ മാത്രമായിട്ട് എന്തിനാ. ഞാനൊരു കളർ സാരിയൊക്കെ കൊണ്ടെടുത്തപ്പോ അവള് പറഞ്ഞു, എല്ലാരും ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് തങ്കച്ചൻ ചേട്ടന്റെ കൂടെ കളിക്കാൻ ഇഷ്ടമല്ല, ഞാൻ സിംഗിൾ കളിച്ചോളാന്ന് ചോദിച്ചു നോക്കി.
അത് മാത്രമല്ല, അത് മാത്രമല്ല,
സാരി എടുത്തുന്നില്ലേ,
ഇടയ്ക്ക് അനു കൂടെ കളിച്ചു കഴിഞ്ഞാൽ ഈ പാട്ട് അനർത്ഥം, അങ്ങനെ കൺഫ്യൂഷൻ, ഇതിനകത്ത് ഏതാ അനു എന്നുള്ള കാര്യത്തിൽ ഇവ കിടന്ന് ഓടും.
അനു ഒന്നും പറയണ്ട, അതായത് ഈ ഡാൻസിന്റെ സമയത്ത് അനുവിന് പറയാനുള്ള കാര്യങ്ങൾ അനുവിന്റെ മുഖഭാവത്തിലൂടെ നമ്മൾ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണാം, അതിൽ കൂടെ എല്ലാം ഇപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഇതിനു മുമ്പത്തെ ഒരു എപ്പിസോഡിൽ തങ്കുചേട്ടൻ ത- പറഞ്ഞൊരു കാര്യമായിരുന്നു, പെൺപിള്ളേരുടെ കൂടെ, അതായത് പെൺകുട്ടികളുടെ കൂടെ പുള്ളി ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യുന്നുള്ളത്. ആ വാക്ക് പാലിച്ചു ഗംഭീരമായിട്ട്. അതും സാരി എടുത്ത പെൺകുട്ടികളുടെ കൂടെ എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ അഞ്ച് പേരാണ്. ആൻഡ് തങ്കുനാണെങ്കിൽ കൺഫ്യൂഷൻ ആണ്. ഈ കൺഫ്യൂഷൻ എപ്പോ തീരും എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് വഴി ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കുക അല്ലേ? തങ്കു ഹാപ്പി അല്ലേ?
Very very happy.
Double double happy അല്ലേ?
വെരി ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടമില്ലാതെ ഒരു ഡാൻസ് കളിച്ച് തീർത്തു എന്നാണ്. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ഡാൻസ് കഴിയുന്ന സമയത്ത് ഒന്നിൽ എന്റെ വലത് കാലം അല്ലെങ്കിൽ ഇടത് കാലം നീരായിട്ട് ഞാൻ
ഈ അപകടം എന്ന് ഉദ്ദേശിച്ചത് നീ അനുവിനല്ലേ?
അയ്യോ ഒരിക്കലും.
അനു എന്തൊക്കെയോ മനസ്സിലൊരു പ്രതികാരം പോലെ പ്രതികാരം വീട്ടാനായിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എൻ- എനിക്ക് തോന്നുന്നു. നെറ്റിയിൽ അങ്ങനെ എഴുതി വെച്ച പോലെ. അനു ശരിയാണോ എന്റെ ഗസ്?
അല്ല ചേച്ചി, എനിക്ക് വിഷമമുണ്ട് കളിക്കാൻ പറ്റാത്തതില്.
അനുവിന് ആ വിഷമല്ല. അനു അങ്ങനെ കൂട്ടത്തിൽ കൂടെ അഞ്ചു പേരുടെ കൂടെ കളിക്കാൻ അനു തയ്യാറല്ല.
എനിക്ക് ഇതുപോലെ കളിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, പകരത്തിന് പകരം എന്നുള്ള രീതിയിൽ, അതായത് തങ്കു അഞ്ച് പെൺകുട്ടികളുടെ കൂടെയാണ് ഡാൻസ് ചെയ്തത്. അപ്പൊ തങ്കുനും പൊള്ളണം. പൊള്ളണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അഞ്ച് ചേട്ടന്മാരുടെ കൂടെ കളിക്കും.
ഈ അഞ്ച് ചേട്ടന്മാർ ആരാണ്? ആരൊക്കെയാണ്?
അഞ്ച് പയ്യൻസിനോട് കളിക്കണം.
ഈ അഞ്ച് പയ്യന്മാരെ ഞാനൊന്ന്
എല്ലാം പയ്യന്മാരാ.
അഞ്ചു പേര്.
ശരി ശരി, അഞ്ച് അഞ്ച് പയ്യന്മാരെ എനിക്കൊന്ന് കാണാം.
മോനെ, ഇത് വെപ്പ് താടിയാണ്.
ശരി ശരി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് അത് പിടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അത് പിടി.
ഇത് ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്.
ഇതിന്റെ കൂടെ ഡാൻസ് കളിക്കുമ്പോ നീ തൈലവും കൂടെ മാറ്റി റെഡിയാക്കി വെക്കണേ. ഈ ഫോറസ്റ്റിലെ മാമൻ
പറയണ ആള് എന്റെ പൊന്നേ.
ഒരു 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 പയ്യൻ അല്ല, ഷിയാസിനെ പറഞ്ഞില്ല, അത് ഏത് മോഡലാന്ന് പറഞ്ഞില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഏത് മോഡലാ? ഇത് ഏത് മോഡലാ?
അവന് വയ്യാത്ത ചെറുക്കൻ, അവനെ ഞാൻ കണക്ക് കൂട്ടിട്ട്.
ശരി, അപ്പഴേ ഇവിടെ പകരത്തിന്, അതായത് സ്പോട്ടിലാണ് പകരത്തിന് പകരം ചോദിക്കാന്ന് പറഞ്ഞ അനുവിനപ്പൊ ചില കാര്യങ്ങൾ ചിലരുടെ മുഖത്ത് നോക്കി ചില സ്റ്റെപ്പ് ഇട്ട് ചിലരുടെ കൂടെ ഡാൻസ് ചെയ്ത് പകരം ചോദിക്കാനുണ്ട് അല്ലേ അനു?
അതെ.
വരികയല്ലേ? ഓക്കേ, പോന്നോളൂ.
എല്ലാം മായ തന്നെ മായാലീല തന്നെ അന്നദാന പ്രഭുവേ. സർപ്പം പോലെ നിന്റെ മെയ്യിൽ ചുറ്റി എന്നെ കാത്തിടേണം വിഭുവേ. നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ.
അപ്പൊ ഇതെല്ലാം ഈ ഒരു കൊറോണ കാലഘട്ടത്തില് നമ്മുടെ സുരക്ഷ, അതിന് നമ്മൾ ഏറ്റവും അധികം പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, വൈറൽ ഓക്സി. അതായത് ഒരു സാഷയാണ്. ഫോർട്ടി നയൻ റുപ്പീസ് നമ്മളൊന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സാനിറ്റൈസർ ഉണ്ടാക്കാവുന്ന ഒരു പൗഡർ ഫോർമാറ്റ് ആണ് വൈറൽ ഓക്സി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, ഒരു തവണ നമ്മളത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സോളം നമുക്ക് വൈറസിൽ നിന്ന് ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ വൈറൽ ഓക്സി. തങ്കു തങ്കു തങ്കുടെ തങ്കു ആ തങ്കൂടുണ്ടോ
ആ കർച്ചി പഠിച്ച് വേണമെങ്കിൽ കരഞ്ഞോ.
എനിക്ക് എനിക്ക് അഞ്ച് ആണുങ്ങൾ നെല്ലുകുത്തും പോലെ തന്നെ എനിക്ക് തോന്നിയത്, അല്ലാതെ എനിക്ക് വേറെ ഒന്നും തോന്നില്ല. നമ്മളവിടെ ഇതല്ല ജമ്മീരെ വീട്ടിൽ ഇങ്ങനെ നെല്ലുകുത്തും ഇങ്ങനെ.
എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടാ.
അല്ല, എനിക്കത് ഇവരെന്തോ ഒരു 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 ജീവി നടുക്ക് കിടക്കണ ഒരു കൂട്ടിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ.
പക്ഷെ വേറെ കാര്യം വേണ്ട, തങ്കച്ചന്റെ ഡാൻസിന് ഒരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം ഞങ്ങള് അഞ്ച് പെണ്ണുങ്ങളാണ് ശ്രദ്ധിച്ചത്, തങ്കച്ചനെ നോക്കിയതേ ഇല്ല. നോക്കിയിരുന്നെങ്കിൽ ഞാൻ നെല്ലാണോ അതോ കതിരാണോ പറഞ്ഞേ.
എടാ, ഞാൻ എന്റെ കൊച്ചിനെ ശ്രദ്ധിച്ചത് അനു. അതെ അതെ, നിങ്ങളിന്ന് അരികുത്തി.
അല്ലല്ല അല്ലല്ല അല്ല, നേരത്തെ ഇപ്പൊ കൺഫ്യൂഷൻ തീർക്കാനായിട്ട് അഞ്ചു പേരെ പറഞ്ഞപ്പോ ഈ കൊച്ചുങ്ങളും ഈ കൊച്ചുണ്ടോ? ഈ കൊച്ചെങ്ങനെ കളിച്ചു?
ഇരിക്കട്ടെ.
എന്തിരിക്കട്ടെ? അല്ല, ഇരുന്നോ, ഇരുന്നിട്ട് പറഞ്ഞോ. ഏ ഈ കൊച്ചെങ്ങനെ കളിച്ചു?
നന്നായിട്ട് കളിച്ചു, സൂപ്പറായിരുന്നു.
തങ്കച്ച, തനിക്കൊന്ന് പൊട്ടിക്കരയണം.
ആ
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ.
നന്നായി നന്നായി, സൂപ്പറായിരുന്നു.
ഇങ്ങോട്ട് നോക്ക്,
കണ്ണ് നിറഞ്ഞു വരുന്നു.
നിന്റെ മാമന്മാരുടെ കൊച്ചിച്ചന്റെ ഒക്കെ നിന്ന് നീ ഡാൻസ് കളിച്ചത് നന്നായിരുന്നു.
പയ്യന്മാരുടെ അഞ്ച് പയ്യന്മാര്.
നിന്റെ മാമനും കൊച്ചിച്ചനും, അത് നിന്റെ അപ്പ
നന്നായിരുന്നു.
അനു, അനുവിനിപ്പ എന്താ പറയാനുള്ളേ?
അവളിപ്പോ ഞങ്ങളെ കുറ്റം പറയും, ഞങ്ങളെ സ്റ്റെപ്പ് തെറ്റിച്ചത്.
ഇല്ല, എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് കൂടുതൽ എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ഞാൻ ആര്യനാടുന്ന് എനിക്ക് ലുലു മാളിൽ വന്ന ഒരു ഫീൽ എനിക്ക്.
ആരായിരുന്നു ലുലു മാളിൽ വന്നത്?
ആര്യനാട് അത്രയ്ക്ക് മോശോടി.
ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഒരു ഗ്രാമമാണ്. അപ്പൊ അവിടുന്ന് ലുലു മാൾ, എറണാകുളം ലുലു മാളിൽ വരുമ്പോ നമുക്ക് എങ്ങനെയായിരിക്കും സിറ്റിയിൽ വന്നൊരു ഫീൽ.
സിറ്റിയിൽ വന്ന അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു ചേഞ്ച് ആവട്ടെ. അവിടെ ഇരിക്കി. ഓക്കെ അനു, ഇവിടെ നിക്ക്. ഓക്കെ, ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ടീം ഇങ്ങനെയാക്കി മാറ്റാം. എപ്പടി? സൂപ്പർ. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഇവരുടെ പെർഫോമൻസിനെ പറ്റി പറഞ്ഞില്ല, അത് പറയാൻ മറന്നുപോയി. അപ്പൊ ഇതെല്ലാം ഇതിലത് ഒരിക്കലും മുങ്ങിപ്പോവില്ല, കാരണം ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും നമ്മള് ഇപ്പൊ ഇവിടുന്ന് ഓ കാലൊക്കെ കെട്ടി വെച്ചു. തങ്കുവിൽ നിന്ന് തുടങ്ങാണ്. തങ്കു, അതുപോലെ തന്നെ സ്റ്റെഫി, ശ്രീവിദ്യ, അശ്വതി, മൃദുല, സാധിക എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ശരിക്കും ആ ഫിലിമിലെ, അതായത് സമ്മർ ഇൻ ബത്ലഹേമിൽ ആ ഒരു സീക്വൻസ്, ആ ഒരു സോങ് കണ്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും സ്റ്റെഫിയൊക്കെ ആ ഒരു സെയിം ഫിഗർ വരെ എനിക്ക് തോന്നി കേട്ടോ.
ഒറിജിനൽ ആയിട്ട് പ്രത്യേകിച്ച് അവന്റെ ജയറാം.
അതെ, ജയറാമായിട്ട് കറക്റ്റ് ജയറാം തോന്നിയായിരുന്നു.
ജയറാമിനെ കീറാം എന്നാണ് എല്ലാരും വിചാരിക്കുന്നത്.
ശരി നോബിച്ചേട്ടാ.
സൂപ്പർ.
തങ്കച്ചാ, ഇടയ്ക്ക് നീ ഒന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചല്ലേ? സത്യം പറ, കൂളിംഗ് ഗ്ലാസ് വെച്ചാ ഒരു മിനിറ്റ് നീ പൊട്ടിക്കറ
പെട്ടെന്ന്.
ശരി, നല്ലോണം വിഷമം.
വിഷമമുണ്ട്, വിഷമമുണ്ട്, സീരിയസ് ആയിട്ട്
പോട്ടെ, ഞങ്ങളെ ഞങ്ങളെ പ്രാവ.
അല്ലെന്താ പറയാ, വിഷമം എന്താ പറയാ, അപ്പൊ എല്ലാരും മുമ്പ് വെച്ച് കയറി വെല്ലുവിളിച്ചതാണ്. അതെന്തിനാ അങ്ങനെ?
കട്ട ഷോയായിരുന്നു.
ഡാൻസ് കളിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് തങ്കച്ചൻ അനുവിനെ ഇങ്ങനെ നോക്കും.
അതെ അതെ, എന്നെ കാണിക്കാൻ വേണ്ടിട്ട് ദൂരത്തേക്ക് നിന്നിട്ട്
അതെ അതെ ആ നോക്കും, എന്നിട്ട് ഇങ്ങനെ അനുവിനെ നോക്കും ഇങ്ങനെ.
ഇത്തിരി മുട്ടിലൊക്കെ
നീ എങ്കി പോ, ഫ്രണ്ടിൽ പോയി നില്ല്. എന്നെ എങ്ങോട്ട് തുറക്കാൻ സമ്മതിക്കില്ല. ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോ എന്നെ അങ്ങോട്ട് അങ്ങോട്ട്.
അത് ഞാൻ പോണതല്ലടാ, ഈ വെയിറ്റ് കാരണം
<laughs>
മനഃപൂർവ്വമാണ്, ഒരു മനുഷ്യ താങ്ങുന്നതിന് പരിധിയില്ലേ.
അപ്പോഴേ ഇന്നത്തെ എപ്പിസോഡിന്റെ പഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല
പൊളിച്ചു അല്ലേ? സോ ഈ ഒരു പഞ്ചോട് കൂടി ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. So once again welcome all of you and now you are watching Star Magic powered by Eastern and Oreo. ഇനി കളർ ശരി, അപ്പൊ ഇന്ന് പല കളറുകളും ഇവിടെ മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് ടീം ഇതൊരു ടീമും അതൊരു ടീമുമാണ്. സോ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞു കട്ട ഷോ എന്നൊക്കെ, തിരിച്ച് ഇങ്ങോട്ടും ഷോ ഉണ്ടാവും. ഏത് ടീമാണ് ജയിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തെങ്കിലും ബെറ്റ് വെക്കാനുണ്ടോ?
ആ, ഞങ്ങൾ ടീം തോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ പേയ്മെന്റ് നിങ്ങൾക്ക് തരും.
എന്റെ എന്റെ ഇല്ല ഇല്ല, ഞാൻ ഇല്ല കളിക്ക്.
അതായത് തോറ്റിട്ട്
അതോ നിങ്ങളാണ് ജയിക്കുന്നത്, നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ
പോട്ടെ, ഇരുന്നൂറ് രൂപയല്ലേ ഞാൻ കളഞ്ഞു.
ചേട്ടന്മാർ ഇതിനെ സപ്പോർട്ട് ചെയ്യണ്ടോ? അത് അനു മാത്രമാണോ പേയ്മെന്റ് കൊടുക്കുക?
അല്ല, അവളല്ലേ കൊടുക്കണം, അവളെ പേയ്മെന്റ്.
ഞങ്ങളാ ഒരു സ്വന്തം ചേട്ടൻ ചേട്ടന്മാരെ പോലെ നിന്ന് കണ്ട് അവള് ഒരു പെങ്ങള് വാശിയോട് കൂടി പറഞ്ഞു. ആ ബെറ്റ് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
തയ്യാർ തയ്യാർ. അങ്ങനെ
പേയ്മെന്റ് നിങ്ങൾ കൊടുക്കും.
പേയ്മെന്റ് ഇവള്, ബെറ്റ് നമ്മൾ.
ശരി, ഓക്കെ.
ഞങ്ങൾ പക്ഷേ ഞങ്ങൾ മരണം വരെ ജയിക്കാൻ ശ്രമിക്കും.
ജയിക്കാൻ ശ്രമിക്കും.
ശരി, ഓക്കെ. അപ്പൊ ബാക്കിയൊക്കെ കമ്പനി തീരുമാനിക്കട്ടെ പേയ്മെന്റിന്റെ കാര്യവും കാര്യങ്ങളൊക്കെ. അനുവിന് ഇപ്പൊ അത്രയും നിർബന്ധമാണെങ്കിൽ അനു പറഞ്ഞൊരു വാക്കല്ലേ, പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ ഇവിടുത്തെ പേയ്മെന്റ് തോറ്റാലും ജയിച്ചാൽ ആ ടീമിന് ചാട്ടവാർ അടിയോട് അങ്ങനെ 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 ഇതായിരിക്കും അവസ്ഥ.
വാക്ക് പറഞ്ഞ വാക്കാണ്.
അപ്പൊ ആ ചാട്ട ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ചേട്ടാ ഇപ്പൊ കൊണ്ട്
അല്ല, ആദ്യമേ അടിയങ്ങ് കൊള്ളാം.
അയ്യേ, അതാ, അയ്യേ, അയ്യേ. അതായത് തോറ്റു കൊടുക്കുന്നു തങ്കച്ചൻ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
മോശാട്ടോ.
അയ്യേ.
ചേട്ടാ മോശാട്ടോ, വളരെ മോശമാണ്. ഞങ്ങൾ
തങ്കു ആകെ തകർന്നിരിക്കുക. തങ്കു പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. അതാണ്. കൂൾ ഡൗൺ, കൂൾ ഡൗൺ, നോക്കാം. ഓക്കെ, അങ്ങനെ സ്റ്റാർ മാജിക്കിന്റെ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും ഒരു ചിരിക്കുടുക്ക എപ്പിസോഡ് എന്നൊക്കെ പറയില്ലേ? അതായത് ചിരി നമുക്ക് നിർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കുറെ ബെറ്റും ചാലഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങളും നമ്മുടെ കൂടെ എൻജോയ് ചെയ്തു എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കുക. So now we are saying bye bye from Star Magic powered by Eastern and Oreo. Good night.